സോളാർ കേസ് ചർച്ച ചെയ്യുമ്പോൾ എപ്പോഴും UDF നേതാക്കളും പ്രത്യേകിച്ച് congress നേതാക്കളും പറയുന്ന ഒരു കാര്യമുണ്ട്, ഉമ്മൻചാണ്ടിയെ നിരന്തരം വേട്ടയാടിയിരുന്നു LDF എന്നും. LDF എന്നതിനപ്പുറം CPIM എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കും. ഉമ്മൻചാണ്ടിയെ വേട്ടയാടി വേട്ടയാടി നശിപ്പിക്കാനാണ് kerala ത്തിലെ CPIM ശ്രമിച്ചത് എന്ന് പറഞ്ഞ് സോളാർ കേസിൻ്റെ എല്ലാ കുറ്റവും CPIM മുകളിൽ LDFിന് മുകളിൽ കെട്ടിവെക്കാനാണ് എല്ലായ്പ്പോഴും congress നേതാക്കൾ ശ്രമിച്ചത്. എന്നാൽ സോളാർ കേസ് കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് കോൺഗ്രസ്സുകാർ തന്നെയാണ് എന്ന്. ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് എന്ന്. ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് രമേശ് Chennithala യാണ് എന്ന്. നിശബ്ദമായിരുന്ന് ഉമ്മൻചാണ്ടിയെ ശത്രുക്കൾക്ക് വേട്ടയാടാൻ എറിഞ്ഞുകൊടുത്തതിൽ congress നേതാക്കളുമുണ്ട്. ഇന്ന് പ്രതിപക്ഷ നേതാവായിരിക്കുന്ന VD സതീശനടക്കം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല എന്നത് ഒരു സത്യമാണ്. ഇങ്ങനെ ഇപ്പോൾ പറയാൻ കാരണം എന്താണ്? എല്ലായ്പ്പോഴും പറയുന്നത്, congress നേതാക്കൾ പറയുന്നത് LDF CPIM ആണ് ഉമ്മൻചാണ്ടിയെ വേട്ടയാടി എന്നല്ലേ? എന്നാൽ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ ഉമ്മൻ ജോൺ മുണ്ടക്കയം എഴുതിയ പുസ്തകത്തിന്റെ പ്രകാശന ചടങ്ങിൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്. UDF പറയുന്നതാണോ ശരി, LDF പറയുന്നതാണോ ശരി? അതിനുള്ള ഉത്തരം പറയും മറിയാമ്മ ഉമ്മൻ. ഉമ്മൻചാണ്ടിയെ വേട്ടയാടിയത് മറ്റാരുമല്ല, congress നേതാക്കൾ തന്നെയെന്ന്. ആ വാക്കുകൾ നമുക്ക് കേൾക്കാം.
ഞാൻ അങ്ങ് ഭയങ്കരമായിട്ട് വികാരഭരിതയായി. ഇവിടെ ഇരിക്കുന്ന ആർക്കും, എൻ്റെ മകനൊഴിച്ച ആർക്കും ആ വികാരം കാണത്തില്ല. സോളാർ ഹൃദയത്തെ ഞങ്ങളുടെ കുടുംബത്തെ തകർത്തൊരു വിഷയമാണ്. ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു. ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. വല്ലവനും സഹതാപം തോന്നുന്നു നോക്കിക്കൊണ്ട് ആരെയും കണ്ടില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരുന്നു, ആരും വന്നില്ല താനും. ഞാൻ ഉമ്മൻചാണ്ടിയോട് ചോദിച്ചൊരു ചോദ്യമാണ്, അത് ഇന്ന് തെറ്റായി പോയി, അദ്ദേഹത്തിന് വിഷമായി പോയി എന്നെനിക്ക് തോന്നുന്നുണ്ട്. ഞാൻ ചോദിച്ചു, കുഞ്ഞിന് ഒത്തിരി വ്യക്തിബന്ധങ്ങളുണ്ടല്ലേ എല്ലാ മേഖലയിലും, ആരും കുഞ്ഞിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ വന്നില്ലല്ലോ.
ഇത്രയും പറഞ്ഞ ശേഷം മറിയാമ്മ ഉമ്മൻ, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. മുഖ്യമന്ത്രി അറിയാതെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന്, അത് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന്. ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞു അവർ. അതോടൊപ്പം തന്നെ ആശ്വാസത്തിന് വേണ്ടി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കേണ്ടി വന്നു എനിക്കും എന്റെ ചാണ്ടിയുമ്മനും എന്നും പറയേണ്ടി വന്നു. എപ്പോഴാണ് അറസ്റ്റ് ചെയ്തത്? അതും അവർ പറയുന്നുണ്ട്, UN award വാങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ. kerala ത്തിലെ വളരെ ചർച്ച ചെയ്യപ്പെട്ട അന്നത്തെ ബഹുജന സമ്പർക്ക പരിപാടി, ആ ബഹുജന സമ്പർക്ക പരിപാടിക്ക് UN award കൊടുക്കുന്നു ഉമ്മൻചാണ്ടിക്ക്. ആ UN award വാങ്ങാൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി വിദേശത്ത് പോയ ഘട്ടത്തിലാണ് അന്നത്തെ മന്ത്രിയായിരുന്ന, ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വിശ്വസ്തനായ PA ജോപ്പനെ അറസ്റ്റ് ചെയ്യുന്നത്.
അത് ഓർമ്മിച്ചുകൊണ്ടാണ് മറിയാമ്മ ഉമ്മൻ ചോദിക്കുന്നത്. ആ ചോദ്യം കൂടി കേൾക്കൂ.
രണ്ടാമത്തെ, ഞാൻ ഒരുപാടൊന്നും പറയുന്നില്ല, രണ്ടാമത്തെ സോളാർ ഞങ്ങൾ UN award വാങ്ങിച്ചു. അതാണ് ഫസ്റ്റിനെക്കാട്ടി രണ്ടാം ലോകമഹായുദ്ധം വലിയ സോളാർ. UN award വാങ്ങിച്ച് ബഹറിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന നിമിഷങ്ങൾ. ഞെട്ടിപ്പോയി. ജോപ്പനെ അറസ്റ്റ് ചെയ്തു. ജോപ്പനെ ഇപ്പം ലോട്ടറി വിറ്റ് നടക്കുന്നുണ്ട്. ആ മനുഷ്യൻ ചെയ്ത കുറ്റം എന്തായിരുന്നു? എനിക്കെന്നെക്കുറിച്ചൊന്നും എൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പഠിച്ചിട്ടില്ല. വേണമെങ്കിൽ ഞാൻ സോളാർ വിഷയം 2-3 മാസം പഠിച്ചിട്ട് ഏതോ ഓരോന്നോരോന്നായിട്ട് പറയാം. ഞാൻ പഠിക്കുന്ന ഒരാളാണ്, ഇപ്പോഴും വിദ്യാർത്ഥിയാണ്. അത് ഞാൻ oomenchandy ഒരുപാട് തകർത്തു. ഒരു നിമിഷം ഇങ്ങനെ oomenchandy അചഞ്ചലനായ oomenchandy, ശാന്തനായ oomenchandy, ഒരു അചഞ്ചലായിട്ട് ഞങ്ങൾ പരസ്പരം ഇങ്ങനെ നോക്കി നിന്നു. UN award വാങ്ങിച്ചു വന്നു. അതിന് മാത്രം അത് ഒരു ആരും, അതാണ് അദ്ദേഹത്തിന് കിട്ടിയ പ്രതിഫലം. ഇവിടെ നിന്ന് വികസന പ്രവർത്തനത്തെക്കുറിച്ചോ oomenchandy മനുഷ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും ഞാൻ പറഞ്ഞാൽ, ഞാൻ അനുഭവിച്ച അനുഭവത്തെക്കുറിച്ച് സത്യം എൻ്റെ മനസാക്ഷി ഞാൻ പറയാണ്. അന്ന് ഈ രണ്ടാമത്തെ സോളാർ ആരോപണം അത് ഭയങ്കരമായിട്ട് oomenchandy തകർത്ത് കളഞ്ഞു കേട്ടോ. പക്ഷെ oomenchandy ഒന്നും മിണ്ടിയില്ല. വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാമായിരുന്നു, ഈ കേസ് സസ്പെൻഡ് ചെയ്യാം. ഏതെങ്കിലും ഒരു മുഖ്യമന്ത്രിക്ക് രണ്ട് മുഖ്യമന്ത്രി അറിയാതെ പേഴ്സണൽ സ്റ്റാഫിനെ അറസ്റ്റ് ചെയ്യുമോ നിങ്ങൾ പറ.
മറിയാമ്മ ഉമ്മൻ പറയുന്നു, ഇങ്ങനെയൊരു സാഹചര്യത്തിൽ oomenchandy രാജിവെക്കുമായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് രാജിവെച്ചില്ല? അതിനുള്ള ഉത്തരം അതും മറിയാമ്മ ഉമ്മൻ വ്യക്തമായി പറയുന്നുണ്ട്. അതും കൂടി കേൾക്കാം.
ഒരു അഞ്ച് ആ oomenchandy വ്യക്തി ഇപ്പം ഞാൻ വെച്ച് എന്തുകൊണ്ട് അതിന് അദ്ദേഹം രാജിവെച്ചില്ല? പെട്ടെന്ന് രാജിവെക്കുന്ന ആളാ. അപ്പം എനിക്ക് മനസ്സിലായി, oomenchandy എന്ന് രാജിവെച്ചാൽ ഒരു സ്ത്രീയുടെ ആരോപണത്തിന് പുറത്ത് oomenchandy രാജിവെച്ചെന്ന് പറഞ്ഞു ഇല്ലേ? പറയത്തില്ലേ? അങ്ങനെ പറയും. പക്ഷെ അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാൻ.
ഇതെല്ലാം പറഞ്ഞതിന് ശേഷം മറിയാമ്മ ഉമ്മൻ വിരൽ ചൂണ്ടുന്നുണ്ട് വേദിയിലിരിക്കുന്ന congress നേതാക്കൾക്ക് എതിരെ. ആരൊക്കെയാണ് വേദിയിലിരിക്കുന്നത്? വേദിയിലിരിക്കുന്നത് VD സതീശനുണ്ട്, ശശി തരൂരുണ്ട്, MM ഹസനുണ്ട്. ഈ നേതാക്കളെ നോക്കി പറയുകയാണ് മറിയാമ്മ ഉമ്മൻ, അന്ന് ഞങ്ങൾ ഞെട്ടിയിരിക്കുമ്പോൾ, തകർന്നു പോയപ്പോൾ വിതുമ്പിക്കൊണ്ടാണ് പറയുന്നത് മറിയാമ്മ ഉമ്മൻ, ഒരാളും ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ വന്നില്ല എന്ന്. കുഞ്ഞുഞ്ഞിന് ഒരുപാട് ആരാധകരുണ്ട്, ഒരുപാട് അനുയായികളുണ്ട്, ഒരാൾ പോലും, ഒരു congress നേതാക്കൾ പോലും വന്നില്ല ഞങ്ങളെ ആശ്വസിപ്പിക്കാൻ, ഞങ്ങൾക്ക് പിന്തുണ പറയാൻ എന്നുകൂടി പറയുകയാണ് വിതുമ്പിക്കൊണ്ട് മറിയാമ്മ ഉമ്മൻ.
ഞാൻ പറഞ്ഞു, നിന്ന് എൻ്റെ ഹൃദയത്തെ തകർത്തു, ഞാൻ ഏറ്റവും വിഷാദിച്ചിരിക്കുന്നു. ആരെങ്കിലും സഹതാപം തോന്നുമെന്ന് ആർക്കും തോന്നിയില്ല. ആരെങ്കിലും ആശ്വസിപ്പിക്കുമെന്ന് വിചാരിച്ചു ആരും ആശ്വസിപ്പിച്ചില്ല. ഞാനും കുടുംബം അനുഭവിച്ച പേര് chandyoommen ഡൽഹിയിൽ നിന്ന്.
ഒരുപാട് പേര് രണ്ടാം സോളാർ വിത്തു.
ഇപ്പോൾ കാര്യങ്ങളെല്ലാം ഏതാണ്ട് വ്യക്തമായിട്ടുണ്ടാകും. ആരാണ് oomenchandyയെ വേട്ടയാടിയത്? അതിനുള്ള മറുപടിയാണ് മറിയാമ്മ ഉമ്മൻ പറഞ്ഞിരിക്കുന്നത്. ആ മറുപടി ആരെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്? കേരളത്തിലെ congress നേതൃത്വത്തെ തന്നെയാണ്. എന്നിട്ടാണ് congress നേതൃത്വം പറയുന്നത് ഞങ്ങൾ ഒന്നും ചെയ്തിട്ടില്ല, ഞങ്ങൾ ആ കുടുംബത്തിന്, എന്ന് വെച്ചാൽ oomenchandyയുടെ കുടുംബത്തിന് പൂർണ്ണ പിന്തുണ നൽകി ഒപ്പമുണ്ടായിരുന്നു, വേട്ടയാടിയത് മുഴുവൻ LDF ആണ് എന്ന്. LDF ചെയ്തത് എന്താണ്? congress നേതാക്കൾ oomenchandyയുടെ വിശ്വസ്തനായ ജോപ്പനെ അറസ്റ്റ് ചെയ്ത് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിച്ചപ്പോൾ അത് ഏറ്റെടുത്ത് സമരം ചെയ്തു എന്നത്. അത് ഏത് പ്രതിപക്ഷവും ചെയ്യും. ഇപ്പോൾ അതേ സ്ഥലത്ത് വേറൊരാളാണെങ്കിലും ചെയ്യും. പ്രതിപക്ഷത്തിന്റെ ജോലി പണി അതാണ്. അതേ പ്രതിപക്ഷം ചെയ്തിട്ടുള്ളൂ. അങ്ങനെ സമരം ചെയ്യാൻ, സമരത്തിന് ആയുധമിട്ട് കൊടുത്തത് congress നേതൃത്വം തന്നെയാണ്, congressിന്റെ മന്ത്രിമാർ തന്നെയാണ് എന്നോർക്കണം. അത് പറയാതെ പറയുകയായിരുന്നു oomenchandyയുടെ ഭാര്യ ചെയ്തിരിക്കുന്നത്. ഈ മറുപടി അല്ലെങ്കിൽ oomenchandyയുടെ ഭാര്യയുടെ ഈ വാക്കുകൾ congress നേതാക്കളെയാണ് പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഈ പ്രസംഗം, മറിയാമ്മ ഉമ്മന്റെ പ്രസംഗം കേരളം ചർച്ച ചെയ്തുകൊണ്ടേയിരിക്കും എന്ന കാര്യത്തിൽ സംശയമേ വേണ്ട.